സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് പരാതി നൽകിയത്.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് 2012 പീഡിപ്പിച്ചു എന്നാണ് പരാതി. സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് പരാതി നൽകിയിട്ടുണ്ട്.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി.
2012 ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ അവിടെയാണ്. ഞാൻ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ആ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും രഞ്ജിത്തിനെ കാണണമെങ്കിൽ ഉള്ളിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവിടെ ഷൂട്ട് ലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു.
ആഗ്രഹം കൊണ്ട് മാത്രം ഒരാൾ നടനാവില്ല.
അതൊക്കെ എനിക്കറിയാം സർ.
പക്ഷെ നല്ല നടനാവണമെങ്കിൽ ജീവിതാനുഭവങ്ങൾ വേണം.
അപ്പോൾ ഞാൻ എന്നോട് വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് ആക്ച്വലി ഒരു സിനിമയിലൊരു അവസരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ പോയതും.
ഡിങ്കോൾഫി അല്ലേ? ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
സംസാരം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ടിഷ്യൂ, അവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു, അതിൽ പുള്ളി എനിക്ക് നമ്പർ എഴുതി തരിക ചെയ്തത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഇതിൽ ആർക്കും കൊടുക്കരുത്, ഷെയർ ചെയ്യരുത്, ഈ നമ്പറിൽ എനിക്ക് കോളും ചെയ്യരുത്, മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അപ്പോൾ 1-2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഈ മെസ്സേജ് ചെയ്തപ്പോൾ നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഇത് നടക്കുന്നത് 2012 ഡിസംബർ ആ സമയത്താണ്.
എന്തിനാടാ ഇതൊക്കെ?
ഇതൊക്കെ വെറും സാമ്പിൾ അല്ലേ, ഇനി വരാൻ പോകുന്നല്ലേ ഉള്ളൂ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
റിസപ്ഷനിൽ നിന്ന് അവരെന്നെ പിന്നെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല ഈ സമയത്തെന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നീ ബാക്കിലൂടെ ബാക്ക് ഡോർ ഉണ്ട്, അവിടെ അവിടെ കോഫി ഷോപ്പ് ഉണ്ട്, അവിടെ ബാക്ക് സ്റ്റെയർ കേസ് വഴി വരാൻ പറഞ്ഞു.
പോരുന്നോ എൻ്റെ കൂടെ?
ഇപ്പൊ എനിക്ക് മനസ്സിലായി സാറ് മറ്റേതാണല്ലേ.
പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ച് നേരം സംസാരിക്കും. സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞു.
മദ്യത്തിന്റെ ലഹരിയിൽ പലപ്പോഴും ഞാൻ എന്നെ തന്നെ മറക്കും.
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇല്ല, ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No, you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ ഡൈൻ ചെയ്യുകയാണ് ചെയ്തത്.
നമുക്ക് ഒരു ബീറ കാച്ചിയാലോ?
ഇനി ഇപ്പൊ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ അഞ്ചേ മുക്കാ പെഗ് ജോണി വാക്കറിന്റെ വാറല്ല, സാക്ഷാൽ ലാഹയിൽ വക്കച്ചൻ എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ.
ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, നിൻ്റെ. അപ്പം ഞാൻ, see, I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ.
സുഖിക്കാന്ന് പറഞ്ഞാ പിന്നെ അങ്ങ് സുഖാവണം അല്ലേ?
അതെ, നീയൊന്നും മനസ്സ് വെച്ചൊരു സാഹചര്യം ഒരുക്കി തന്നാ നമുക്ക് രണ്ടുപേർക്കും നല്ല ഫ്രണ്ട്സ് ആയിട്ട് കഴിയാം.
ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്.
ആളത്ര വെടിപ്പല്ലല്ല.
കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനുമില്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നേക്കഡ് പിക്ചേഴ്സ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
എന്നിട്ട് പറഞ്ഞു, I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട്. നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിലുണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ, ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ഒരു തിരക്കഥാകൃത്തുവാട് ആണല്ലോ, അപ്പം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയി നിന്നത്.
കൊള്ളാലോ നീ.
കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
എന്തോന്നാടോ ഇത്, എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ബംഗാളി നടിയുടെ ഗുരുതരമായ ഒരു ആരോപണത്തിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. ഇപ്പോൾ അന്വേഷണത്തെ നേരിടുന്നു. അതിനിടയിലാണ് ഗൗരവമുള്ള മറ്റൊരു ആരോപണം കൂടി രഞ്ജിത്തിനെതിരെ പുറത്തു വരുന്നത്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
മിണ്ടിപ്പോരുത് നീ. മനസ്സിലായി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.